تلفح وجوههم النار وهم فيها كالحون. صدق الله العلي العظيم. بارك الله لنا ولكم بالآيات والذكر الحكيم، وعصمنا وإياكم برحمته من الشيطان الرجيم. وقل رب أعوذ بك من همزات الشياطين. وقل رب أعوذ بك من همزات الشياطين وأعوذ بك رب أن يحضرون. حتى إذا جاء أحدهم الموت قال رب ارجعون لعلي أعمل صالحا فيما تركت. كلا إنها كلمة هو قائلها ومن ورائهم برزخ إلى يوم يبعثون. വഖുൽ, അങ്ങ് പറയണം നബിയെ, അങ്ങ് അല്ലാഹുവോട് ദുആ ചെയ്യണം. റബ്ബി, എന്റെ രക്ഷിതാവേ, അഊദു ബിക, നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു റബ്ബേ, മിൻ ഹമസാത്തി ശയാത്വീൻ, പിശാചുക്കളുടെ ദുർബോധനങ്ങളിൽ നിന്ന് അല്ലാഹുവേ നീ ഞങ്ങൾക്ക് കാവൽ തരയണമേ. വഅഊദു ബിക, അല്ലാഹുവേ നിന്നോട് ഞങ്ങൾ കാവൽ ചോദിക്കുന്നു റബ്ബി, ഞങ്ങളുടെ പരിപാലകനായ അല്ലാഹുവേ, അൻ യഹ്ളുറൂൻ, അവർ ഞങ്ങളുടെ അരികത്തേക്ക് വരുന്നത് പോലും നീ ഞങ്ങൾക്ക് കാത്തു തരണം. അവർ ഞങ്ങളുടെ അടുത്ത് പോലും വരരുത് റബ്ബേ, അവരുടെ ദുർബോധനം ഞങ്ങൾക്കുണ്ടാകരുത് റബ്ബേ, അല്ലാഹുവേ ഞങ്ങളെ കാക്കണം. തൊട്ട് മുകളിൽ പറഞ്ഞ ആയത്തെന്താ? ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സനു സയ്യിഅ നഹ്നു അഅലമു ബിമാ യുസിഫൂൻ. തിന്മയെ നന്മ കൊണ്ട് നേരിടണം എന്ന ആ നിർദ്ദേശത്തിന്റെ ശേഷമാണ് ഈ ആയത്ത് വരുന്നത്. തിന്മയെ നന്മ കൊണ്ട് നേരിടണം എന്ന് പറഞ്ഞാൽ തിന്മയെ തിന്മ കൊണ്ട് നേരിടാനാണ് പിശാച് നമ്മളോട് പറയാ. അത് പൈശാചികമാണ്. പകരം വീട്ടണമെന്നും പ്രതികാരം ചെയ്യണമെന്നും മനുഷ്യനെ തോന്നിപ്പിക്കുന്നത് പിശാചാണ്. ഇപ്പൊ പറയാണ്, അല്ലാഹുവേ, പിശാചിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രലോഭനങ്ങൾക്ക് വഴങ്ങാതിരിക്കാൻ നീ എനിക്ക് കാവൽ തരണം പടച്ചവനെ. വഖുർ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്വീൻ.
ഹമസാത്തു ശയാത്തീൻ, പിശാചുക്കളുടെ ഹംസ എന്ന് പറഞ്ഞാൽ നസ് എന്നാണ്, ഒരു വലിക്കുക എന്ന വാക്കിന്റെ അർത്ഥം. പിശാച്ച് അവന്റെ ഭാഗത്തേക്ക് നമ്മെ വലിച്ചു കൊണ്ടുപോകുന്നത്, പിശാച്ച് ഉദ്ദേശിക്കുന്നിടത്തേക്ക് നമ്മെ കൊണ്ടുപോകുന്നത്, ഇത് വലിയൊരു ഫിത്നയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പിശാച്ചിന്റെ ദുർബോധനം എന്ന് നമുക്ക് അർത്ഥം പറയാം. പിശാച്ച് നമ്മെ പ്രലോഭിപ്പിക്കുന്നത്, നമുക്ക് തിന്മകളെ നന്മകളായി കാണിച്ചു തരുന്നത്, തിന്മകളെ ഭംഗിയാക്കി കാണിച്ചു തരുന്നത്. സുബ്ഹാനല്ലാഹ്, ഇത് മുഴുവനും അപകടമാണ്. അള്ളാഹുവോട് കാവൽ ചോദിക്കണം. ഇങ്ങനെ കാവൽ ചോദിക്കുന്ന രണ്ട് സൂറകൾ അള്ളാഹു ഇറക്കി തന്നു. സൂറത്തുൽ മുഅവ്വിദത്തൈൻ എന്ന് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അള്ളാഹുവിനോട് കാവൽ ചോദിക്കാനായിട്ടുള്ളൊരു സൂറയാണ് മുഅവ്വിദത്താൻ എന്നാണ് ആ സൂറയുടെ പേര്. അള്ളാഹിനോട് കാവൽ ചോദിക്കുന്ന സൂറകൾ. എന്തിൽ നിന്നൊക്കെയാണ് കാവൽ? നമ്മൾ നമ്മുടെ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ആ രണ്ട് സൂറത്തുകളും ചർച്ച ചെയ്ത് കഴിഞ്ഞു. ചെറിയ വശങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളൊന്ന് ഉണർത്തുക മാത്രമാണ്. പരിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത് സൂറത്തുൽ ഫാത്തിഹയിലൂടെയാണ്, അല്ലേ? സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞ് ഖുർആൻ അവസാനിക്കുന്ന അവസാനത്തെ രണ്ട് സൂറകളാണ് മുഅവ്വിദത്തൈൻ. അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ്. കാവൽ ചോദിക്കുന്ന ദുആയാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. പിന്നെ അള്ളാഹു പഠിപ്പിച്ച മറ്റൊരു ദുആയാണ് അഊദു ബിക റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ. അല്ലാഹുവേ, അല്ലാഹുവേ, റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ. പിശാചുക്കൾ മനുഷ്യനെ വേട്ടയാടാൻ നടക്കുന്നവരാണ്. പിശാച്ച് മനുഷ്യന്റെ കൂടെയുണ്ട്. ജനിക്കുന്ന ഓരോ മനുഷ്യന്റെ കൂടെയും ഖരീൻ എന്ന് പറയുന്ന ഒരു പിശാച്ച് അവന്റെ കൂടെയുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. വഹുവ ലഹു ഖരീൻ. മനുഷ്യന്റെ നമ്മുടെ രൂപമേതാണോ ആ രൂപത്തിലാണ് ആ പിശാച്ചിന്റെ രൂപമെന്നും മഹാന്മാരായ പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പിശാച്ച് മനുഷ്യന്റെ കൂടെയുണ്ട്, ഖരീൻ. ആ പിശാച്ചിന്റെ ദുർബോധനങ്ങളിലേക്ക് നമ്മൾ പോവാതിരിക്കാൻ, നമുക്ക് നന്മയുടെ ഭാഗത്തേക്ക് ക്ഷണിക്കാൻ അള്ളാഹു ഒരു മലക്കിനെ നമുക്ക് നിയോഗിച്ചു തന്നിട്ടുണ്ട്. ഒരു മലക്കുണ്ട് നമ്മുടെ കൂടെ, ഒരു പിശാച്ച് നമ്മുടെ കൂടെയുണ്ട്. ഇതല്ലാഹു ഹക്കായി നമുക്ക് ബോധ്യപ്പെടുത്തിയ വസ്തുതകളാണ്. പിശാച്ച് തിന്മ ചെയ്യാൻ പറയുമ്പോഴും മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു വിചാരം വരുന്നുണ്ട്, ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണ്, ഞാൻ ഈ ചെയ്യുന്നത് തിന്മയാണ്, ഇതരുതാത്തതാണ് ഞാൻ ഈ പറയുന്നത്, അരുതാത്തതാണ് ഞാൻ ഈ കേൾക്കുന്നത്, അരുതാത്തതാണ് ഞാൻ ഈ കാണുന്നത്, അതാണ് ഞാൻ ചിന്തിക്കുന്നതെന്ന് മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന മലക്കിന്റെ ഒരു സഹായം മലക്കിനെ തന്നെ ഓരോരുത്തർക്കും നിയോഗിച്ചുകൊണ്ട് അല്ലാഹു തആല ആ കർമ്മം നിർവഹിക്കുന്നുണ്ട്.
നമ്മളെന്നത് ഒറ്റയാനല്ല, നമ്മുടെ കൂടെ ഒരുപാട് ആളുകളുണ്ട്. നാം എന്നത് ഒരാളല്ല, നമ്മുടെ കൂടെ ഖരീൻ എന്ന പിശാചുണ്ട്, നമുക്ക് മുസാഇദായ മലക്കുണ്ട്, രണ്ട് കാത്തിബീങ്ങളായ മലക്കുകൾ വേറെയുമുണ്ട്, റഖീബുണ്ട്, അതീദുണ്ട്, അലൈഹിമുസ്സലാം. അങ്ങനെ മൊത്തത്തിൽ 4 പേർ, നാലിൽ അഞ്ചാമനായിട്ടാണ് നമ്മൾ നടക്കുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇസ്തഹ്യു, നിങ്ങൾ ലജ്ജിക്കണം, നാണിക്കണം. നിങ്ങളെ വിട്ടുപിരിയാത്ത മിമ്മൻ ലാ യുഫാരിഖൂനക്കും, നിങ്ങളെ വിട്ടുപിരിയാത്ത ചില ആളുകൾ നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ അവർ കാണുന്നില്ലേ? അതോർത്തുകൊണ്ടെങ്കിലും നിങ്ങൾ നാണിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഹദീസ്? നമ്മൾ എന്ത് ചെയ്താലും അത് കാണുന്ന മലക്കുകൾ നിങ്ങളോടൊപ്പം ഉണ്ടല്ലോ. ഇല്ല എന്ത ഇസ്നത്ത്, രണ്ട് വിഷയത്തിൽ അവർ മാറി നിൽക്കുകയുള്ളൂ എന്നാണ്. ഒന്ന്, മനുഷ്യൻ ഖലായിലേക്ക് പ്രവേശിക്കുമ്പോൾ, മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഒരു മനുഷ്യൻ ഖലായിലേക്ക് പ്രവേശിച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് ട്രാൻസ്പാരന്റ് ആണ്. അവർ മാറി നിൽക്കും, കൂടെ ഉണ്ടാവില്ല, പക്ഷെ അവർ വിദൂരത്ത് നിന്ന് കാണാൻ കഴിയും. വഇൻദൽ ജിമാ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തും അവർ മാറി നിൽക്കും, പക്ഷെ അവർ അപ്പോഴും അരികത്തുണ്ട്. അല്ലാത്ത സമയത്തൊക്കെ നമ്മോട് അറ്റാച്ച് ചെയ്തുകൊണ്ടാണ്, നമ്മോടൊപ്പം നിൽക്കുന്നവരാണ്. അങ്ങനത്തെ ഖരീനുണ്ട്. പിന്നെ 3 മലക്കുകൾ. ഇത് 2 മലക്കുകൾ ന്യൂട്രലാണ്, അവർ നമ്മുടെ അമലുകളിൽ ഇടപെടുന്നില്ല, അവർ അമലുകൾ രേഖപ്പെടുത്തുകയാണ്, അല്ലേ? റഖീബ് എന്ന മലക്ക് നമ്മുടെ നന്മകൾ രേഖപ്പെടുത്തുന്നു, അതീദ് എന്ന മലക്ക് നമ്മുടെ തിന്മകൾ രേഖപ്പെടുത്തുന്നു. എപ്പോ? 6 മണിക്കൂർ കഴിഞ്ഞിട്ട്. തിന്മ രേഖപ്പെടുത്തുന്നത് 6 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അതുവരെ വച്ചിരിക്കാൻ, എങ്ങാനും ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അത് എഴുതണ്ട, എങ്ങാനും ഒന്ന് അള്ളാഹുവിനോട് തൗബ ചെയ്താൽ ഇത് വേണ്ട. 6 മണിക്കൂറും കഴിഞ്ഞ് പിന്നെയും അവർ കുറച്ചു നേരമൊക്കെ വെയിറ്റ് ചെയ്യും, പിന്നെയാണ് രേഖപ്പെടുത്തുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിൽ പഠിപ്പിക്കുന്ന ഒരു അള്ളാഹുവിന്റെ സഅത്തുൽ മഗ്ഫിറ, അള്ളാഹുവിന്റെ മഗ്ഫിറത്തിന്റെ വിശാലത എന്നാൽ രാത്രിയിൽ തെറ്റ് ചെയ്തിരിക്കുന്ന ആളുകൾ നേരം പുലർന്നാലെങ്കിലും അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ടോ എന്ന് നോക്കി അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കരങ്ങൾ നീട്ടിവെച്ചിരിക്കുകയാണ്. ലിയതൂബ മുസീഉൽ ലൈൽ, രാത്രി തെറ്റ് ചെയ്തവൻ പകലെങ്കിലും തൗബ ചെയ്യട്ടെ, ഞാൻ പുറത്തു കൊടുക്കാം. പകല് തെറ്റ് ചെയ്ത മനുഷ്യൻ രാത്രിയാകുമ്പോൾ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാനെന്ന് മനസ്സ് തോന്നിയാൽ ഞാൻ പുറത്തു കൊടുക്കാൻ ഒരുക്കമാണെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കരങ്ങൾ രാത്രി സമയങ്ങളിൽ അള്ളാഹു നിവർത്തി വെച്ച് കാത്തിരിക്കുകയാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോ നമ്മുടെ കാത്തിബീങ്ങളായ മലക്കുകൾ അമലുകൾ രേഖപ്പെടുത്തുകയാണ്. അവർ നമ്മുടെ അമലുകളിൽ തദഖുൽ ചെയ്യുന്നില്ല, അവർ ഇന്റർഫിയർ ചെയ്യുന്നില്ല. പക്ഷേ വേറെ ഒരു മലക്കും ഖരീൻ എന്ന് പറയുന്ന ഒരു ശൈത്താൻ, ഇവ രണ്ടുപേരും നമ്മോടൊപ്പമുണ്ട്. അമലുകളിൽ നമ്മെ ഇടപെടുന്നവരുണ്ട്. തിന്മയിലേക്ക് നമ്മെ ക്ഷണിക്കുന്ന ഖരീനായ ശൈത്താനുണ്ട്, നന്മയിലേക്ക് നമ്മെ ക്ഷണിക്കുന്ന അള്ളാഹുവിന്റെ മലക്കുമുണ്ട്. ഇതാണല്ലോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്നത് അള്ളാഹുവിന്റെ സിസ്റ്റം ഓഫ് ട്രയൽ. ഇത് അള്ളാഹു നിശ്ചയിച്ച ഒരു പരീക്ഷണത്തിന്റെ ജീവിതമാണ്. റോങ് ആൻസറും റൈറ്റ് ആൻസറും ഉണ്ടെങ്കിലല്ലേ ആ പരീക്ഷയ്ക്ക് ഒരു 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 അതിൻ്റെതായ ഒരു മൂല്യം വരുന്നുള്ളൂ. ഒരു വിദ്യാർത്ഥി പരീക്ഷ എഴുതുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുകയാണ്, എന്താ പിന്നെ അള്ളാഹു താലാക്ക് നമ്മെ ഈ തെറ്റിൽ നിന്നാണ് മാറ്റി നിർത്തിക്കൂടായിരുന്നോ? അത് it's absurd. എങ്ങനെ വെച്ചാൽ ഒരു വിദ്യാർത്ഥി പരീക്ഷ എഴുതുമ്പോ അധ്യാപകൻ കാണുന്നുണ്ട് ഈ വിദ്യാർത്ഥി എഴുതുന്നത് റോങ് ആൻസർ ആണെന്ന്. ആ വിദ്യാർത്ഥിയോട് ഇടപെട്ട് നീ ഇത് എഴുതല്ലേ, ഇതല്ല ഇതിന്റെ ഉത്തരം, നീ ശരിയായ ഉത്തരം എഴുത് എന്ന് ഒരധ്യാപകൻ ആ പരീക്ഷാ പേപ്പറിൽ വിദ്യാർത്ഥിയോട് ഇടപെട്ട് കഴിഞ്ഞാൽ that will dismantle the entire system of education. പിന്നെ അതിന്റെ ആവശ്യമില്ല, എന്തിനാ പരീക്ഷ? അള്ളാഹു അത് ചെയ്യില്ല. അള്ളാഹു താല രണ്ട് മാർഗങ്ങളും കാണിച്ചെന്നിരിക്കുകയാണ്. ഇതിലെന്ത് നീ തിരഞ്ഞെടുക്കുന്നു അവിടെയാണ് നിന്റെ ഇഖ്തിയാർ, അതിനാണ് നിനക്ക് സ്വർഗവും. നിന്റെ ഇഖ്തിയാർ പഴക്കുമ്പോഴാണ് അള്ളാഹു അതിന് നരകവും വിധിച്ചിട്ടുള്ളത്. അള്ളാഹു.